നിങ്ങൾ കാണേണ്ടതും കണ്ടിരിക്കേണ്ടതുമായ കാഴ്ചകളിലേക്കും സ്ഥലങ്ങളിലേക്കും നമ്മൾ ഒരുമിച്ചൊരു യാത്ര. അങ്ങനെ കാഴ്ചയുടെ വശ്യ സൗന്ദര്യം തീർത്ത അരുണാചൽ പ്രദേശിൽ ട്വന്റി ഫോറിന്റെ വാർത്താ സംഘം യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രകൃതിയൊളിപ്പിച്ച അത്ഭുതങ്ങൾ, മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ, ഒപ്പം ആലപ്പുഴയിലെ പുത്തൻ രാത്രികാല വിശേഷങ്ങൾ എല്ലാം ചേരുന്ന ഒരു യാത്രാവിശേഷം. യാത്ര തുടങ്ങുകയാണ്. റൈഡിംഗ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൊടുന്നനെ മലയ്ക്ക് മുകളിൽ കൊത്തിവെച്ചൊരു പോലെയുള്ള ഒരു മനുഷ്യമുഖം കണ്ടാൽ അത്ഭുതം തോന്നും. അങ്ങനെ ഒരു അനുഭവം റിപ്പോർട്ടർ സുജിത് അയ്യപ്പത്തിന്റെയും ബാക്ക് പാക്കർ സുധിയുടെയും Arunachal Pradesh യാത്രയിൽ കാണാനായി. വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് മോട്ടോർ സൈക്കിൾ ഡയറീസ് എട്ടാം ലക്കം. കൊടും തണുപ്പിൽ ചൂടുവെള്ളം പുറന്തള്ളുന്ന കുളം, ഒപ്പം അതിമനോഹരമായ വെള്ളച്ചാട്ടവും ഈ എപ്പിസോഡിൽ കാണാം. തുടരുന്നു സുർജിത്തിന്റെ യാത്രകൾ മോട്ടോർ സൈക്കിൾ ഡയറീസിൽ.
അരുണാചൽ പ്രദേശിന്റെ വൈവിധ്യമാർന്ന കാഴ്ചകൾ തേടി റൈഡിംഗ് റിപ്പോർട്ടറുടെ പ്രയാണം തുടരുകയാണ്. എനിക്കൊപ്പം എൻ്റെ സുഹൃത്തായ ബാക്ക് പാക്കർ സുധിയും ഞങ്ങളെ വഹിച്ചുകൊണ്ട് സുധിയുടെ പ്രിയപ്പെട്ട വാഹനമായ മീനുക്കുട്ടിയും.
ഇടിഞ്ഞിട്ടാ റോഡ് ഇടിഞ്ഞിട്ടാ ഉള്ളേ. നമ്മൾ ഇതുവഴി കുറച്ച് കിലോമീറ്റർ ലാഭിക്കാൻ പോകുന്ന ബുദ്ധി ആവില്ല, കുടുങ്ങിപ്പോകും ചിലപ്പോ.
റോഡ് ഒരു രക്ഷയില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കാരണം മഴ പെയ്തുകൊണ്ട് തന്നെ ചളിയിൽ കുതിർന്ന നിലയാണ്. പലയിടത്തും ലാൻഡ് സ്ലൈഡ് ഉണ്ട് ഇവിടെ, അല്ലേ സുധി?
യെസ്,
എന്തായാലും നമുക്ക് യാത്ര തുടരാം.
പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ചെടിയാണ്. ആ ഒരു ചെടികളുള്ള വഴി.
ഇവിടെ ദാ കൊയ്ത്ത് ഇവിടെ നടക്കുന്നു വളരെ ലൈവായിട്ട്. ഒരു ഭാഗത്ത് പുകയിടുന്നു, മറുഭാഗത്ത് കൊയ്ത്ത് നടക്കുന്നു, അതിൻ്റെ അപ്പുറത്ത് നെല്ല് വേർതിരിക്കുന്നു. ആ കാഴ്ച. ധാരാളം സഞ്ചാരികൾ എല്ലാവരും ഈ തവാങ് വന്ന് ബുംല കണ്ട് അങ്ങനെ മടങ്ങുക ചെയ്യുക. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഈ അരുണാചലിന്റെ ഗ്രാമങ്ങളിലൂടെയാണ് യാത്ര ചെയ്യാൻ ആലോചിച്ചത്. അപ്പം അത് അനുസരിച്ച് ചില ഡൈവേഷൻസ് നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മുടെ സമയം ഒരു പ്രശ്നമാണ്, പക്ഷെ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് പരമാവധി സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നൈസായിട്ട് ഒന്ന് പണി പാളിയുണ്ട്. റോഡ് ഇങ്ങനെ വി പോലെ നിൽക്കുകയാണ്. ഇങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ എങ്ങോട്ട് പോണം എന്നുള്ളതാണ് ഇപ്പൊ കൺഫ്യൂഷൻ.
അങ്ങോട്ട് പോകണോ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് വണ്ടികളുടെ ഒക്കെ പാട് ഏറ്റവും കൂടുതൽ പോയേക്കുന്ന അങ്ങടെ കാണുന്നത്, അങ്ങോട്ട് പോവാം.
അപ്പൊ അങ്ങോട്ട് പോവാം, അതാ ബുദ്ധി.
ना वो पानी जगह हाँ उधर में ये नाला है ना, नाला का ऊपर में ये भी है, मैंने नया बना था।
ആ ഗരം പാനിക്ക. ആ ആ ആ
ये
Arunachal പ്രദേശിലും പ്രകൃതി ഒരുക്കിയ ഒരു വിസ്മയമുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതല്ലേ. അവിടേക്കാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ആ കാഴ്ചയിലേക്കാണ് ഇനി പോകുന്നത്. നല്ല ദൂരം യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഒരുപാട് ദൂരം യാത്ര ചെയ്യേണ്ടി വന്നു ഇതിനു വേണ്ടിയിട്ട് എന്നുള്ളതാണ്. എന്തായാലും ആ അത്ഭുതം കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ അല്ലേ സുധി?
തീർച്ചയായിട്ടും അത് നിങ്ങളെ കാണിച്ചു തരിക എന്നുള്ളത് നമ്മളുടെ ഒരു ലക്ഷ്യം കൂടിയാണ് അല്ലേ?
Yes, right. ആർത്തലച്ച് പുഴ ഇങ്ങനെ ഒഴുകുകയാണ്. ഇതൊന്നുമല്ല ഇവിടുത്തെ അത്ഭുതം എന്ന് പറയുന്നത്. അത്ഭുതം ഒരു ചെറിയ കുളമാണ്. കുളം എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന കുളം. ഒരു ഭാഗത്ത് തണുത്ത് ഘനീഭവിച്ച വെള്ളം, മറുഭാഗത്ത് ചൂടുവെള്ളം. ഇത് ഗന്ധക ജലമാണ്. ഗന്ധകപ്പാറകളിലൂടെ ഉണ്ടാകുന്ന അദ്ഭുത പ്രതിഭാസമാണിത്. ഇത് ഇവിടെ മാത്രമല്ല, മറ്റ് പല ഹിമാലയൻ റീജിയനിലും ഇത്തരം കാഴ്ചകളുണ്ട്. കാരണം ഗന്ധക ജല ഗന്ധക പാറകളിലൂടെ തണുത്ത് ഘനീഭവിച്ചു കിടക്കുന്ന മഞ്ഞുകാലത്ത് പോലും ഇങ്ങനെ കാണുന്ന അവസ്ഥ പല ഇടങ്ങളിലും നേരത്തെ കണ്ടിട്ടുണ്ട്. കേദാർനാഥ് യാത്രയിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളങ്ങനെ ആ ഹോട്ട് സ്പ്രിങ് കണ്ട് തിരിച്ചുള്ള നടത്തത്തിലാണ്. വലിയ കയറ്റാണ്, കുത്തനെയുള്ള കയറ്റാണ്. ഇറങ്ങിയ പോലെ തന്നെ തിരിച്ചു കയറണല്ലോ. അപ്പോൾ ആ കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നിന്ന് ഇരുന്ന് കിടന്നില്ല, ബാക്കിയൊക്കെ നടന്നു. അങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. സുധി റെഡിയല്ലേ? വാ.
പുതിയൊരു വഴി കിട്ടിയിട്ടുണ്ട്, പോയി നോക്കാം.
ഹിമാലയ യാത്രയിലെ അതികഠിനമായ വഴികളിലൂടെ നമ്മൾ പ്രയാണം തുടരുക കേട്ടോ. എൻ്റെ പൊന്നോ, ഈ വഴി അങ്ങനെ ടൂറിസ്റ്റുകൾ ചൂസ് ചെയ്യാത്തൊരു വഴിയാണ്. അരുണാചൽ പ്രദേശിൻ്റെ ഉൾഗ്രാമങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡ് എന്ന് പറയാൻ റോഡില്ല ശരിക്ക്, ആകെ ചെളിക്കുണ്ടായിട്ട് പല സ്ഥലത്തും റോഡ് കാണാൻ പറ്റുന്നുണ്ട്. പലയിടത്തും ഇറങ്ങിയിട്ട് ഒക്കെ തള്ളിയിട്ടൊക്കെയാണ് വാഹനം നമ്മൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സുധിയുടെ പ്രിയപ്പെട്ട മീനുകുട്ടി കരഞ്ഞു തുടങ്ങി, കാരണം അത്രയും ഹെവിയാണ്.
ये जांग कैसा जाएगा?
ജാങ് ഫാൾസ്
जांग आगे है ना, सीधा।
ഇതാ. Thank you. കുറേ ദീദിമാര് അവിടെ ഉണ്ട്, അവര് നമുക്ക് വഴി വഴിയൊക്കെ കാണിച്ചു തന്നു. See, bye bye, thank you.
വഴി മാത്രമേ കാണാനുള്ളൂ.
കോടമഞ്ഞ് നമ്മളെ വരവേറ്റുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഴ മാറി നിൽക്കുന്നുണ്ടെന്നുള്ളത് ഭയങ്കര സന്തോഷം. ഗ്രാമങ്ങളിലൂടെയായിരുന്നു ഞങ്ങളുടെ യാത്ര പൂർണ്ണമായിട്ടും. കാരണം വനമേഖല ഒക്കെ പിന്നിട്ടാണ് അരുണാചൽ പ്രദേശിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇരുട്ട് വീണു, ഷെഡ്യൂളുകൾ മാറി മറിയുന്നൊരവസ്ഥ ഉണ്ട്. എന്തായാലും യാത്ര തുടരുക തന്നെ ചെയ്യുകയാണ്. നമ്മൾ നിശ്ചയിച്ച സ്ഥലം ഇന്ന് ദിരാങ്ങാണ്, പക്ഷെ ദിരാങ്ങിൽ നമ്മൾ ഒരിക്കലും എത്തൂല. ഹൈവേ തേടി ഇങ്ങനെ കറങ്ങുകയാണ് ഞങ്ങൾ. അതിലിടയ്ക്കാണ് നമുക്കൊരു നൈസായിട്ടൊരു ബോണസ്. വാ, ഒരു കിടുക്കം വെള്ളച്ചാട്ടം.
കിടിലം പോലത്തെ ഒരു വെള്ളച്ചാട്ടം. അയ്യോ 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 അയ്യോ, ആ ഒരു മണ നോക്കിയേ, അവിടെ ഒരു ഫേസ് കാണിത്തിരിക്കുന്നില്ല, ഒരു മൂക്ക്, ഒരു കണ്ണ്, ചുണ്ട്.
എന്താ അത്? ആ ഉണ്ടല്ലോ, ശരിയാണല്ലോ അല്ലേ? ആ
അല്ല, കിങ് കോങ് സിനിമയിലൊക്കെ വന്ന് കാണുന്ന സ്ഥലം പോലെ ഉണ്ട് കേട്ടോ.
ഒരു ഫേസ് അല്ലേ ശരിക്ക്.
ആ കറക്റ്റ് സ്പേസ്.
നമ്മൾ കഠിനമായ വഴികൾ താണ്ടിയാണ് യാത്ര ചെയ്തിരുന്നത് ഇത്ര നേരം. ഒരു മലയിൽ നിന്ന് വേറൊരു മലയിലേക്ക് എത്തിയത് വഴി എന്ന് പറഞ്ഞാൽ അത്ര മോശം വഴിയായിരുന്നു. പക്ഷേ പ്രകൃതി ചില അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാവും. അതിന്റെ തെളിവാണ് ഞാൻ നിൽക്കുന്ന മിർബ എന്ന് പറയുന്ന പ്രദേശം. ഇവിടുത്തെ ഒരു അത്ഭുതം എന്താന്ന് വെച്ചാൽ ദാ ആ കാണുന്ന കാഴ്ചയാണ്. ഒരു മനുഷ്യരൂപം ഇങ്ങനെ ഞങ്ങളെ നോക്കുകയാണ്. ആ മലയുടെ മുകളിൽ കൊത്തിവെച്ച പോലെ ഒരു മനുഷ്യരൂപം. ഇതൊന്നും ആരും കയറി കൊത്തിവെച്ചതല്ല, ആ പ്രകൃതി തന്നെ നിർമ്മിച്ച ഒരു സംഗതി തന്നെയാണിത്.
പലപ്പോഴും നമുക്ക് യാത്രയിൽ കിട്ടുന്നതാണ്. നമ്മളിങ്ങനെ കുറേ മോശം വഴിയിലൂടെ ഇങ്ങനെ ഒരു പ്രതീക്ഷയില്ലാതെ ഇങ്ങനെ കയറി കയറി വരുമ്പോൾ സംതിങ് നമുക്ക് വേണ്ടിയിട്ട് ഈ പ്രകൃതി കരുതി വെച്ചിട്ടുണ്ടാവും. അത് യാത്രയിൽ ഇതുവരെയുള്ള എത്രയും നാളത്തെ അനുഭവത്തിലുള്ളതാണ്. ഇതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഓ, എന്നാ ഒരു സ്ഥലമാ.
വളരെ മനോഹരമായ ആ ഒരു കാഴ്ച നിങ്ങൾക്ക് കൂടി പങ്കുവെക്കുകയാണ്.
നമ്മൾ ഇന്നലെ ഒരു ഹിമാലയൻ ഗ്രാമത്തിലാണ് സ്റ്റേ ചെയ്തത്. ഇന്നലെ രാത്രി എത്തി സ്റ്റേ ചെയ്തു. രാവിലെ ഞങ്ങൾ ഇറങ്ങി. പ്രകൃതി ഒളിപ്പിച്ചൊരു അദ്ഭുതം കൂടി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ആ അദ്ഭുതത്തിലേക്കാണ് നമ്മുടെ യാത്ര. ഒന്ന് തിരിക്കാം.
ദൂരെ.
അങ്ങ് ദൂരെ കാണുന്ന വാട്ടർഫോളാണ് ജാങ് വാട്ടർഫോൾ. ആ വാട്ടർഫോളിന്റെ അടിയിലേക്ക് എത്താനുള്ളൊരു വ്യഗ്രതയിലാണ് ഞങ്ങൾ ദാ പോകുന്നു. മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. ഇവിടുത്തെ ഒരു തവാങ്ങിലെ ഒരു പ്രധാനപ്പെട്ട ടൂറിസം കേന്ദ്രം കൂടിയാണ് ഈ വെള്ളച്ചാട്ടം. വാട്ടർഫോളിലേക്ക് പോകണമെങ്കിൽ ഈ റെയിൻകോട്ടൊക്കെ ഇടേണ്ട ഒരു അവസ്ഥയാണ്. കാരണം നന്നായിട്ട് നനയാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് റെയിൻകോട്ടൊക്കെ ഇട്ട് സെറ്റായിട്ട് നമ്മൾ വാട്ടർഫോളിലേക്ക് പോവാണ്. അരുണാചൽ പ്രദേശിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് തവാങ്ങിനടുത്തുള്ള ജാങ് എന്ന് പറയുന്ന വാട്ടർഫോളിലാണ്. ഇവിടെ അതിരപ്പള്ളിയേക്കാൾ വലിപ്പമുണ്ട്. രണ്ട് അതിരപ്പള്ളി ചേർന്നാൽ അത്രയും ഉയരത്തുനിന്നാണ് വെള്ളം താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ പതിച്ച് താഴെ പുഴയിലേക്ക് എത്തുന്നു. വെള്ളം ഇങ്ങനെ ചിതറി പൊടിയായി ചെതറി തെറിക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര മനോഹരമായ കാഴ്ചയാണ്. ജാങ് വെള്ളച്ചാട്ടത്തിന്റെ മനോഹര കാഴ്ചയോടെ റൈഡിംഗ് റിപ്പോർട്ടറിന്റെ ഈ ലക്കം അവസാനിക്കുന്നു. അടുത്ത ലക്കത്തിൽ അരുണാചൽ പ്രദേശിലെ കൂടുതൽ കാഴ്ചകൾ കാണാം. അരുണാചൽ പ്രദേശിൽ നിന്നും സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ.
സത്യം പറഞ്ഞാൽ ആ കാഴ്ച കണ്ട് ഞാൻ ഇങ്ങനെ സ്റ്റക്കായിരുന്നു. എന്തൊരു മനോഹരമായ കാഴ്ചകളാണ്. ഏഹ് ഒരുപക്ഷെ ഈ സുർജിത്തും സുധിയും ഇങ്ങനെ യാത്ര ചെയ്തില്ലായിരുന്നു നമ്മളിതൊന്നും കാണുകയില്ല. ഒരു അങ്ങനെ യാത്ര ചെയ്യുന്നവരെല്ലാവരും യാത്ര പോകുന്നില്ല അങ്ങോട്ടേക്ക്, അല്ലെങ്കിൽ ഈ സ്ഥലങ്ങളെല്ലാം പോയി കാണുന്നില്ല. തവാങ്ങിൽ ഇത്രയും ഇങ്ങനെ അരിച്ചു പെറുക്കി കാണുകയാണ്. അപ്പം സുധിയും സുർജിത്തും യാത്ര ചോദിച്ചു ചോദിച്ച് തുടരുകയാണ്. നമ്മൾ കൂടെ എങ്ങനെ പോകും. ഇനിയുമുണ്ട് കാഴ്ചകൾ. അത് ആ, നാളെ ഉറപ്പായും നിങ്ങൾക്ക് ഇതിലും മനോഹരമായ കാഴ്ചകൾ തവാങ്ങിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തും.